ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
ഏറ്റുമാനൂർ മഹാദേവന്റെ ആറാട്ടുകൊണ്ട് പരിപാവനമായ മീനച്ചിലാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രകൃതി രമണീയമായ ഒരു ഗ്രാമമാണ് പേരൂർ. പേരുകൊണ്ട് തന്നെ അതൊരു ചെറിയ ഊരാണെന്ന് വ്യക്തമാകുന്നുണ്ട്. അഭിഷ്ടവരപ്രദായിനിയും കരുണാമയിയുമായ ഭദ്രാദേവി കുടികൊള്ളുന്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ പേരൂർ ദേശം പവിത്രമായി തീർന്നിരിക്കുന്നു. ദേവി ഉഗ്രമൂർത്തിയാണെങ്കിലും വാത്സല്യത്തോടെ പുത്രസമാനം എല്ലാവരെയും കാത്തുരക്ഷിക്കുന്നു. സസ്യശ്യാമള കോമളമായ ഈ ഗ്രാമം ദേവിയുടെ പരിലാളനയേറ്റ് ഐശ്വര്യസമ്പൂർണമായിരിക്കുന്നു. ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തെക്കുറിച്ച് വ്യക്തമായ രേഖകളൊന്നും ലഭ്യമായിട്ടില്ല. കേരളത്തിൽ പരശുരാമൻ നൂറ്റെട്ട് ശിവക്ഷേത്രങ്ങളും നൂറ്റെട്ട് ദുർഗാക്ഷേത്രങ്ങളും നിർമ്മിച്ചതായി പുരാണങ്ങൾ ഘോഷിക്കുന്നു. നൂറ്റെട്ട് ദുർഗാക്ഷേത്രങ്ങളിലൊന്നാണ് പേരൂർ ഭഗവതി ക്ഷേത്രം. പുണ്യപുരാതനമായ ഈ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി പല ഐതിഹ്യങ്ങളും പ്രചാരത്തിലുണ്ട്. ഈ ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ കിഴക്ക് മാറി വാട്ടപ്പള്ളി എന്നൊരു പുരാതന കുടുംബമുണ്ട്. ആ വീട്ടിലെ ഒരു സ്ത്രീ കൊടുങ്ങല്ലൂർ ഭഗവതിയെ ഉപാസിക്കുവാൻ പോകുക പതിവായിരുന്നു. പ്രായം വളരെയേറെയായി യാത്ര ചെയ്യാനും ബുദ്ധിമുട്ടായപ്പോൾ അവർ ഭഗവതിയെ കണ്ടു തൊഴുത് പ്രാർത്ഥിച്ചു. ഇറങ്ങാൻ നേരം സങ്കടത്തോടെ അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മേ ഭഗവതി, പ്രായം വളരെയേറെയായി, ഇനി അമ്മയെ എന്ന് വന്ന് കാണാൻ സാധിക്കും എന്നറിയില്ല, അമ്മ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവർ എത്ര നേരം അവിടെ നിന്നു എന്നറിയില്ല. കൂട്ടത്തിലുണ്ടായിരുന്നവർ നിർബന്ധിച്ചതുകൊണ്ട് അവർ അവിടെ നിന്ന് യാത്രയായി. പല ദിവസം യാത്ര ചെയ്ത് ഒരു ദിവസം വൈകുന്നേരമായപ്പോൾ ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെത്തി. ക്ഷേത്രക്കുളത്തിലിറങ്ങി കുളിച്ച് ഭഗവത് ദർശനം നടത്തി പേരൂർക്ക് പുറപ്പെട്ടു. പേരൂർ കവല കഴിഞ്ഞ് അല്പദൂരം നടന്നപ്പോൾ വഴിയരികിൽ ഒരു പെൺകുട്ടി നിൽക്കുന്നതായി കണ്ടു. നല്ല ഐശ്വര്യമുള്ള ഒരു പെൺകുട്ടി. അവർ ഈ അമ്മയുടെയും കൂട്ടരുടെയും അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, അമ്മുമ്മേ, എന്നെയും കൂടെ കൂട്ടാമോ? എനിക്ക് അച്ഛനും അമ്മയും വീടും ഒന്നുമില്ല. അമ്മുമ്മ പറഞ്ഞു, ഞങ്ങളുടെ വീട് പേരൂരാ, ഇവിടെ നിന്നും കുറെ നടക്കണം, ഞങ്ങളുടെ കൂടെ പോന്നോളൂ. അമ്മുമ്മയുടെയും കൂട്ടുകാരുടെയും കൂട്ടത്തിൽ ആ പെൺകുട്ടിയും നടന്നു. ഐശ്വര്യദേവതയുടെ പ്രതീകമായ ആ പെൺകുട്ടിയുടെ വാചാലമായ സംസാരം ഏവരെയും ആകർഷിച്ചു. അവർ വീടുകളിലെത്തിയപ്പോഴേക്കും സന്ധ്യ കഴിഞ്ഞിരുന്നു. വാട്ടപ്പള്ളിയിലെ അമ്മുമ്മയുടെ കൂടെയാണ് പെൺകുട്ടി പോയത്. അവർ ഓലക്കുട മുറ്റത്തു വെച്ച് അകത്തു കയറി.
പെൺകുട്ടി മുറ്റത്ത് നിന്നതേയുള്ളൂ. എന്റെ കൂടെ നല്ല ഐശ്വര്യമുള്ള ഒരു കുട്ടി വന്നിട്ടുണ്ട്. അവർ മുറ്റത്ത് തന്നെ നിൽക്കുന്നു, അകത്തേക്ക് വിളിച്ചിട്ട് വരുന്നില്ല എന്ന് അമ്മുമ്മ വീട്ടിലുള്ളവരോട് പറഞ്ഞു. എന്നാൽ വീട്ടിലുള്ളവരും അമ്മുമ്മയും പുറത്തേക്കിറങ്ങി നോക്കിയപ്പോൾ കുട്ടിയെ അവിടെ എങ്ങും കണ്ടില്ല. അവർ പരിസരമെല്ലാം തിരഞ്ഞു. അത്ഭുതമായി അത് അവശേഷിച്ചു. അമ്മുമ്മ കൊടുങ്ങല്ലൂരമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ട് കിടന്നുറങ്ങി. അല്പസമയം കഴിഞ്ഞപ്പോൾ മയക്കത്തിൽ ഒരു സ്വപ്നം കണ്ടു. തന്റെ മുന്നിൽ ഒരു തേജോഗോളം പ്രത്യക്ഷപ്പെടുന്നു. ആ തേജോഗോളത്തിൽ ഒരു പെൺകുട്ടി, അവരുടെ കൂടെ ഏറ്റുമാനൂരിൽ നിന്ന് വന്ന പെൺകുട്ടി തന്നെ. ആ പെൺകുട്ടി അമ്മയോട് ഇങ്ങനെ പറഞ്ഞു: അമ്മയുടെ പ്രാർത്ഥന കേട്ട് കൊടുങ്ങല്ലൂരിൽ നിന്ന് വന്നതാണ്. ഈ വയസ്സുകാലത്ത് അമ്മ കൊടുങ്ങല്ലൂർ വന്ന് ബുദ്ധിമുട്ടണ്ട. ഞാൻ ഇവിടെ അടുത്ത് തന്നെ വസിച്ചു കൊള്ളാം. ഇവിടെ അടുത്തൊരു ക്ഷേത്രം പണി കഴിക്കുന്നുണ്ട്. അവിടെ എന്നെ പ്രതിഷ്ഠിച്ചാൽ മതി. അവിടെ വന്നാൽ അമ്മയ്ക്ക് എന്നെ കാണാം. ആണ്ടിലൊരിക്കൽ ഞാൻ ഈ ഭവനത്തിലും വരാം. ഇത്രയും പറഞ്ഞ് ആ ദിവ്യ തേജസ് മറഞ്ഞു. അമ്മമ്മ സ്വപ്നത്തിൽ നിന്ന് ഞെട്ടി ഉണർന്ന് വീട്ടിലുള്ളവരെ സ്വപ്ന വിവരം അറിയിച്ചു. അത്ഭുതവും ആനന്ദവും നിറഞ്ഞ ഈ വാർത്ത ആ നാട്ടിലെല്ലാം പരന്നു. കണയന്നൂർ താലൂക്കിൽ ഇടക്കാട്ടൂർ വയൽ വില്ലേജിൽ വിളയനാട് ദേശത്ത് വിളവിനാട് എന്ന തറവാട്ട് പേരുള്ള മേൽപ്പാഴൂർ മന വകയായി തിരുവിതാംകൂറിന്റെ പല ഭാഗത്തും അനേക ദേശവഴികളും ക്ഷേത്രങ്ങളും ഉണ്ടായിരുന്നു. കൂട്ടത്തിലൊരു ദേശവഴിയായിരുന്നു പേരൂർ ദേശവും. അവിടെ ഒരു ക്ഷേത്രം പണി ആരംഭിച്ചിരുന്നു. വാട്ടപ്പള്ളിയിലെ വീട്ടിലെ അമ്മുമ്മ കണ്ട സ്വപ്ന വിവരം പാഴൂർ മനയിൽ നാട്ടുകാരറിയിച്ചു. അവർ ജ്യോത്സ്യരുമായി പേരൂരെത്തി. കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ സാന്നിധ്യമുള്ളതായി പ്രശ്നവിധിയിൽ കണ്ടു. ഭഗവതിയെ അവിടെ പ്രതിഷ്ഠിച്ചു. അങ്ങനെ കൊടുങ്ങല്ലൂരമ്മ പേരൂർക്കാവിലമ്മയായി. വാട്ടപ്പള്ളിയിലെ മുറ്റത്ത് ഭഗവതി എഴുന്നള്ളിയിരുന്ന ആ സ്ഥലത്ത് ഒരു കൊട്ടാരം പണികഴിപ്പിച്ചു. അവിടെ ദേവീ സാന്നിധ്യം ഉണ്ടെന്നാണ് വിശ്വാസം. പേരൂർക്കാവിലേക്കുള്ള നിണകുടം നിറയ്ക്കുന്നതും വാഴപ്പള്ളി കൊട്ടാരത്തിൽ വച്ചാണ്. അന്ന് വെളിച്ചപ്പാട് ദേവിയുടെ ചിഹ്നമായ വാളും ചിലമ്പുമായി അവിടെ എത്തുന്നു. അങ്ങനെ ആണ്ടിലൊരിക്കൽ അവിടെ എത്തിക്കൊള്ളാമെന്ന് ദേവി അമ്മുമ്മയോട് ചെയ്ത വാഗ്ദാനം ഇന്നും മുടങ്ങാതെ നടക്കുന്നു. കളമെഴുത്തും പാട്ടും തീയാട്ടും പാട്ടും കുംഭകുടം, ഗരുഡൻ തൂക്കം, നിണകുടം, നടഗുരുതി, പുഷ്പാഞ്ജലി, മാല, വിളക്ക്, വെള്ളനിവേദ്യം, പാൽപ്പായസം മുതലായവയാണ് പ്രധാനപ്പെട്ട വഴിപാടുകൾ. മഞ്ഞൾപ്പൊടി, ഭസ്മം, കുങ്കുമം, എണ്ണ എന്നിവയാണ് കുംഭകുടം നിറയ്ക്കാൻ ഉപയോഗിക്കുന്നത്. മീനഭരണി, പത്താമുദയം എന്നീ വിശേഷ ദിവസങ്ങളിലാണ് കുംഭകുടം നടക്കാറുള്ളത്. കുളത്തിന് തെക്ക് ഭാഗത്ത് പന്ത്രണ്ട് നാഗത്തന്മാരെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ദിവസവും വിളക്ക് വെക്കുകയും മഞ്ഞൾപ്പൊടി തൂവുകയും ചെയ്യുന്നു. സർപ്പം പാട്ട് വഴിപാടാണ്. ആയില്യപൂജ വലിയ വഴിപാടായി നടത്തി വരുന്നു. അഷ്ടാഭിഷേകത്തോടു കൂടിയ പൂജയാണ് എല്ലാ മാസവും ആയില്യനാളിൽ നടത്തി വരുന്നത്. ശുദ്ധജലം, പനിനീർ, കരിക്ക്, പാല്, പഞ്ചാമൃതം, എണ്ണ, തേൻ, കരിമ്പിൻ നീര് എന്നിവ കൊണ്ടുള്ള അഭിഷേകമാണ് അഷ്ടാഭിഷേകം. സകല സർപ്പദോഷങ്ങൾക്കും പരിഹാരം കണ്ടെത്തുന്നതിനായി ഭക്തജനങ്ങൾ എല്ലാവരും ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ആയില്യപൂജ നടത്തിവരുന്നു. ഗണപതി മുഖ്യമായ ഒരു ഉപദേവനാണ്. ഗണപതിയുടെ സ്ഥാനമായ കന്നിമൂലയിൽ തന്നെയാണ് വിഘ്നേശ്വരനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. യക്ഷിയും ബ്രഹ്മരക്ഷസുമാണ് മറ്റ് ഉപദേവന്മാർ. ക്ഷേത്രത്തിനകത്ത് നൂറ്റാണ്ടുകൾക്ക് പഴക്കമുള്ള ഒരു പടുവൃദ്ധൻ ആൽമരമുണ്ടായിരുന്നു. അത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നിലം പതിച്ചു. അതിന്റെ കൂടാരത്തിൽ നിന്ന് അതിപുരാതനവും വെങ്കല നിർമ്മിതവുമായ ഒരു ചെറിയ വിഷ്ണു വിഗ്രഹം കിട്ടി. ചെറിയൊരു ശ്രീകോവിലുണ്ടാക്കി ആ വിഗ്രഹം അവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. പേരൂർ പോത്തുമോട് കടവിലാണ് ഏറ്റുമാനൂരപ്പന്റെ ആറാട്ട്. പേരൂർക്കാവിലമ്മ ഭഗവാന്റെ പുത്രിയായാണ് സങ്കല്പം. ആറാട്ടെഴുന്നള്ളിപ്പ് പേരൂർക്കാവിലെ വടക്കേ നടയിലൂടെ അകത്തോട്ട് കടന്ന് ആനക്കൊട്ടിലിൽ വന്ന് ദേവിക്ക് അഭിമുഖമായി നിൽക്കും. പേരൂർക്കാവിലമ്മ നിറപറയും നിലവിളക്കുമായി ഭഗവാനെ സ്വീകരിക്കും. തുടർന്ന് ഒരു വർഷത്തെ ചിലവിന് എന്ന സങ്കല്പത്തിൽ പേരൂർക്കാവിൽ പണക്കിഴി സമർപ്പണവുമുണ്ട്. ഇവിടത്തെ സ്വീകരണത്തിന് ശേഷം ഭഗവാൻ ആറാട്ടുകടവിൽ ആറാടും. ആറാട്ടു കഴിഞ്ഞ് തിരിച്ചെത്തും വഴി പേരൂർക്കാവിൽ എത്തുമ്പോൾ വാദ്യഘോഷങ്ങളെല്ലാം നിർത്തി വടക്കേ നട വഴി മുന്നിലൂടെ പ്രധാന റോഡിലേക്ക് ഇറങ്ങി പേരൂർ കവലയിലേക്ക് പോകാറാണ് പതിവ്. ദേവി ഭഗവതി ഭദ്രേ സർവപാപ വിനാശിനി പേരൂരമർന്നിടും തായെ കാത്തുകൊള്ള ഭക്തരെ. എല്ലാവർക്കും അനുഗ്രഹ ആശീസ്സുകൾ ചൊരിഞ്ഞുകൊണ്ട് പേരൂർക്കാവിലമ്മ വാണരുളുന്നു. അടുത്ത പുണ്യഭൂമി തേടി ഋഷികേശത്തിന്റെ യാത്ര തുടരുകയായി.